ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ ഒരു ജീവിതാനുഭവം ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയുകയാണ്. ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ ഓർത്തെടുത്ത് ഓരോന്ന് പറയുക. ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ ചില വൈദികർ അവർ പിന്നെ ഈ നമ്മുടെ സഭ വിട്ടു പോയിരിക്കുന്നു, എന്നാൽ അവർ സുവിശേഷം പ്രസംഗിക്കുന്നു. അപ്പോൾ അവരുടെ പ്രബോധനങ്ങളും ക്ലാസ്സുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം ഞാനും ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഒരു കാലഘട്ടത്തിൽ ഞാനും അങ്ങനെയായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ ക്ലാസ് എടുക്കാൻ പോകുന്നതിനേക്കാൾ മുന്നമേ തീർത്തും ഇങ്ങനെ ഒരു പെന്തക്കുസ്ത് ചിന്താഗതിക്കാരിയായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നാളുകളിൽ ഞാൻ പള്ളിയിൽ ക്ലാസ് എടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഒരു പ്രാവശ്യം ഭംഗിയായിട്ട് അവരോട് വിളിച്ചു പറയുകയാണ്, മക്കളെ, നിങ്ങൾ ഈ ജപമാല താഴെ വെക്കി, എന്നിട്ട് ബൈബിൾ തുറക്ക് എന്ന് പറഞ്ഞ് ഏഴു വർഷം ഞാൻ കൊണ്ടു നടന്ന എൻ്റെ ബൈബിളും എൻ്റെ വിശ്വാസവും വായി തുറന്നാലിങ്ങനെ മനോഹരമായിട്ട് ഞാൻ ബൈബിൾ പറയും. കാരണം എന്താണെന്ന് വിചാരിച്ചാലും ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുക്ക പലപ്പോഴായിട്ട്, ബെന്നി ഹിൻ, യോങ്കി ചോ, ഡി എൽ മൂഡി ഇവരുടെ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ച് വായിച്ച്, കാതറിൻ കൂൾമാൻ ഇവരുടെ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ച് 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 ഇങ്ങനെ പരിശുദ്ധാത്മാവേ, good morning Holy Spirit, good night Holy Spirit, ഇങ്ങനെ ഒരു തിളച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ ജീവിതം. ആ സമയത്താണ് അച്ഛൻ എന്നെ വിളിച്ചപ്പം ഓക്കെ പറഞ്ഞുകൊണ്ട് അന്ന് എന്നെ തേടി ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൈവയ്ക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്നതും ഒരുപാട് ഞാൻ കണ്ടു. നല്ല അത്ഭുതങ്ങൾ നടന്നിരുന്നു. ആ സമയത്താണ് ഞാനിങ്ങനെ പള്ളിയിൽ ക്ലാസ് എടുക്കാൻ കയറി ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ജപമാല നീക്കി വെക്കി എന്ന് ഞാൻ ഇവരോട് പറഞ്ഞു. ആ ക്ലാസ്സിലിരിക്കുന്നവരോട് ഞാൻ പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ ബൈബിൾ എടുക്ക്, ബൈബിളിൽ പറയുന്നത് അനുസരിക്കാൻ നിങ്ങൾ ശ്രമിക്കുവിൻ എന്ന യേശുവാണ് ദൈവം, യേശുവിനെ വിളിക്ക്, പരിശുദ്ധാത്മാവിനെ വിളിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ കത്തി പടർന്ന് ഞാൻ മുഴുവൻ ശരിയാണ് എന്നുള്ളത് പോലെ ഞാൻ സംസാരിച്ചിരുന്നു. ആ നാളുകളിലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഭംഗിയായിട്ട് ഞാൻ വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞ് ആ ദിവസങ്ങളിൽ മുഴുവനും എനിക്ക് ദൈവം സ്വപ്ന ദർശനങ്ങൾ തന്നുകൊണ്ടിരുന്നിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്വപ്നം തന്നിരുന്നു. എൻ്റെ വീട്ടിലേക്ക് ഇന്നൊരു വ്യക്തി പ്രാർത്ഥിക്കാൻ വരികയാണെങ്കിൽ അവരുടെ വീട് എവിടെയാണ്, വഴി എവിടെയാണ്, അവരുടെ കിണർ എവിടെയാണ്, അതുപോലും ഞാൻ പറഞ്ഞിരുന്നു. അത്ര മനോഹരമായിട്ട് എനിക്ക് സ്വപ്നങ്ങളുള്ള ദർശനങ്ങൾ കിട്ടിയിരുന്നു. അപ്പോൾ എന്നാൽ ഞാൻ ഈ അവിടെ പള്ളിയിൽ അങ്ങനെ ക്ലാസ് എടുത്ത് ജപമാല നീക്കാൻ പറഞ്ഞ് ഞാൻ പോന്നുല്ലോ. അന്ന് ആ ദിവസങ്ങളിൽ അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന ദിവസങ്ങളിൽ ഞാൻ കണ്ടുകൊണ്ടിരുന്നൊരു ദർശനമായിരുന്നു പരിശുദ്ധ അമ്മയുടെ രൂപമാണ് കാണുന്നത്. പക്ഷേങ്കിൽ അമ്മ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് അമ്മ. പക്ഷെ ഞാനിങ്ങനെ നോക്കുമ്പോൾ അമ്മ പെട്ടെന്ന് എബൌട്ട് എന്ന് പറഞ്ഞതുപോലെ ആ രൂപം തനിയെ അങ്ങോട്ടാ തിരിയും. എനിക്കിത് പേടിയായി. ഒരു ദിവസമല്ല, തുടർന്ന് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഞാനിത് കാണുന്നു. ഉടനെ തന്നെ ഈ രൂപം പുറകോട്ടേക്ക് തിരിയുന്നു. അതായത് എന്നോട് പിണങ്ങിയ ഒരു വ്യക്തി മാറുന്നത് പോലെ രൂപമാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിച്ചിരുന്നത് കോൺവെൻറ്റ് സ്കൂളുകളിലായിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനും അമ്മയും എൻ്റെ കുട്ടിക്കാലത്ത് മരിച്ചു പോയിരുന്നത് കൊണ്ട് ഔസേപ്പിതാവിനോടും മാതാവിനോടും ഒരു ചെറിയ സ്നേഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ കാലിൻ്റെ ചുവട്ടിൽ ഞാൻ എൻ്റെ പരീക്ഷ സമയത്ത് എനിക്ക് ഇത്ര മാർക്ക് വേണം, എന്നെ പാസ്സാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആ എഴുതി വെച്ച കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അന്ന് ഔസേപ്പിതാവിനെ അപ്പനായിട്ടും പരിശുദ്ധ അമ്മയെ അമ്മയുമായി ഞാൻ അന്ന് സ്നേഹിക്കും ആദരിക്കും ഒക്കെ ഞാൻ ചെയ്തിരുന്നു. കാലം പിന്നിട്ടു, എൻ്റെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായി, ഞാൻ പോന്നു. അതിനുശേഷം വിവാഹം കഴിഞ്ഞ് വന്നു, ഗുരുവായൂരമ്പലത്തിൽ വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം പൂർണ്ണമായിട്ടും വല്ലപ്പോഴൊക്കെ പള്ളി കണ്ടാലൊന്ന് കുമ്പിടും, ഒരു കുരിശ് വരയ്ക്കും. അത് കോൺവെന്റൊക്കെ പഠിച്ചു പോകുന്ന എല്ലാ കുട്ടികളും അത് കാണിക്കുമായിരിക്കും. പിന്നീട് ഞാൻ പൂർണ്ണമായിട്ടും ഹിന്ദുത്വം, ഹിന്ദു മാത്രമായിട്ടൊരു ജീവിതം നയിച്ച് മുൻപോട്ടേക്ക് പോന്നു. അമ്പലങ്ങൾ മാത്രം ചുറ്റി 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 ചുറ്റി. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെയുള്ള പിന്നെ വചനത്തിലേക്ക് വന്നതും ആത്മഹത്യയുടെ മുൻപിൽ നിന്നതുകൊണ്ടാണ് ഞാൻ ഒരു ധ്യാനം കൂടിയതും അവിടെ വെച്ച് പരിശുദ്ധാത്മാവാൽ നിറയാൻ തന്നെ ഞാൻ പറയാം. ഞാനൊരു എന്തെന്നാ പറയാം, ഭാരം കുറഞ്ഞവളായി തീർന്നു. എൻ്റെ ഇന്നലകൾ മുഴുവൻ ഞാൻ മറന്നു. എനിക്ക് ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയായി ഞാൻ വന്നത്. Praise the Lord. അപ്പോൾ അമ്മ ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, മുന്നമേ എനിക്ക് അമ്മയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അമ്മ മുഖം തിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി.
അപ്പം ഞാൻ എന്ത് ചെയ്തു? എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് അവരോട് ഞാൻ ജപമാല മാറ്റി, നിങ്ങൾ ജപമാല ചൊല്ലല്ലേ എന്ന് പറഞ്ഞിരുന്നല്ലോ. ഞാൻ പിറ്റേ ദിവസം ഞങ്ങളുടെ പുത്തൻ പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാൻ ആരോടും അത് ഷെയർ ചെയ്തില്ല. പുത്തൻപള്ളിയിൽ പോയി അങ്ങോട്ട് കടക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ മേലിൽ നിന്ന് ഒരു നീല വെളിച്ചം എൻ്റെ മുഖത്തേക്ക് അടിക്കും, ഞാൻ തലകറങ്ങി വീഴുകയും ചെയ്തു. ഞാൻ അനുഭവിച്ചതാണ് കുട്ടികളെ ഇത് പറയുന്നത്, സത്യമാണ് ഈ പറയുന്നത്. എന്നിട്ട് അതിനുശേഷം ഞാൻ എൻ്റെ യാത്ര, അന്ന് ഞാൻ ഓഫീസിൽ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ യാത്രയുടെ താളമാക്കി മാറ്റി ജപമാല. അത് അങ്ങോട്ട് അങ്ങോട്ട് യാത്ര ബസ്സിലിരിക്കുമ്പോഴും ഇങ്ങോട്ട് ബസ്സിലിരിക്കുമ്പോഴും ജപമാല ചൊല്ലുമായിരുന്നു. പുത്തമ്പള്ളിയിൽ നിന്ന് ജപമാല മേടിക്കുന്നതിന് മുന്നമേ ഒരു സിസ്റ്റേഴ്സ് കുറച്ച് കൂട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പോയി ഒരു ജപമാല എനിക്ക് അവിടെ നിന്ന് കളഞ്ഞു കിട്ടി. അത് പുത്തമ്പള്ളിയിൽ നിന്ന് തന്നെ ഒരു കുടുംബസഖി എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനാ പുസ്തകം മേടിച്ച് ഞാൻ ഈ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. ജപമാല രഹസ്യം ചൊല്ലിക്കൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, എത്രയോ ജപമാല ഒരു മൂന്ന് നാല് വർഷമെങ്കിലും ജപമാല ചൊല്ലിയതിന് ശേഷമാണ് പരിശുദ്ധമ്മ എനിക്ക് വെളിപ്പെടാൻ വന്നത്. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അമ്മ നല്ല പിണക്കമുള്ളൊരു വ്യക്തി. നിങ്ങളുടെ അമ്മയായാലും അങ്ങനെ തന്നെയല്ലേ? ഞാനങ്ങനെയാ. എൻ്റെ മക്കളെന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചാൽ എനിക്കവരോട് ഭയങ്കര പിണക്കാ. ഞാൻ പക്ഷെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷെ അവർ പിന്നെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ കരയുകയാണ് ചെയ്യുക. എന്നിട്ട് ഞാനത് തുറന്നു പറയും, എൻ്റെ കുട്ടി എന്നോട് അങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ അവരോട് ഷെയർ ചെയ്യും. പക്ഷെ ഞാൻ കരയും. ആ ദിവസങ്ങളിലൊക്കെ കെടുക്കുമ്പോഴും ഒക്കെ ഞാൻ കരയും. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കരയും. എൻ്റെ മക്കളെയൊക്കെ ഓർത്തുകൊണ്ട് ഡെയിലി ഒരു ജപമാല ഒരു കരുണക്കൊന്തയൊക്കെ ഞാൻ ചൊല്ലും. അപ്പം ഞാൻ അതിലൊക്കെ കരയും. അപ്പോഴേക്കും അവരെന്നോട് ഭയങ്കര സ്നേഹമായിട്ട് തിരിച്ചു വരും. എനിക്ക് വേദന ഉണ്ടാക്കുന്ന പോലെ തോന്നുമ്പോഴൊക്കെ ഞാനത് തുറന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവരോട്. Praise the Lord. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ അമ്മയായ നമ്മുടെ ആത്മീയ മാതാവ്. Praise the Lord. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു ദിവസം ദൈവം എനിക്ക് തന്നൊരു ദർശനമായിരുന്നു, ആത്മീയനാഥേ നീ എന്നെ നയിക്കണേ, ആത്മപിതാവേ നാഥ. നിങ്ങൾ ഈ പാട്ട് എവിടെയും കേട്ട് കാണില്ല, അത് ദൈവം എന്നെ പഠിപ്പിച്ചതാ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആത്മീയനാഥേ, അതാണ് ഓരോരുത്തർക്കും ധാരാളം ജോലി നൽകപ്പെട്ടിരിക്കുന്നു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് രൂപം പ്രാപിച്ചത് മുതൽ സകലരുടെയും മാതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്നത് വരെ ആദത്തൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ജഡം അങ്ങോട്ട് കരിച്ച് നമ്മെ ആത്മീയ മക്കളാക്കി. ഞാൻ വിചാരിക്കും ചിലവരൊക്കെ ഇങ്ങനെ വൈദികരായിരുന്നവരൊക്കെ അവർ ഇതിൽ നിന്നൊക്കെ മാറി അവർ സുവിശേഷം പറയുന്നുണ്ട്, നല്ലത് തന്നെ, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷെ ഇവർക്ക് എങ്ങനെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നു എന്ന് എനിക്ക് ചിന്തിക്കുന്നു. കാരണം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അങ്ങനെ. എനിക്ക് അത്ഭുതമാണ് അത് കണ്ടിട്ട്, അത്ഭുതം തോന്നുന്നു. ഞാനിന്ന് എൻ്റെ ദൈവത്തോട് ഇത്രയും കടപ്പെട്ടിരിക്കുന്നതും ഇത്രമാത്രം ഞാൻ ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുന്നത് വർഷങ്ങളോളമായിട്ട് ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നത് കൊണ്ടാണ്. എനിക്ക് ഇത്രയും തീർത്താ തീരാത്ത കടപ്പാട് എൻ്റെ ദൈവത്തിനോട്. അങ്ങനെ ഒരാളെ എനിക്ക് ഭർത്താവായിട്ട് തരാനും ആ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാനും അതിനെ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചതും തുടർന്ന് വരുന്ന കാലങ്ങളിൽ ഔസേപ്പിതാവും മാതാവും എന്തായിരുന്നു എന്നെ പഠിപ്പിച്ചു തരും ചെയ്ത ദൈവത്തിന് കോടാനുകോടി നന്ദി. അതുകൊണ്ടാണ് സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കും ഇങ്ങനെ നിൽക്കാൻ സാധിക്കും. അങ്ങനെ അല്ലാത്തവരും ആ ഗ്രൂപ്പിലുണ്ടാവാം. ഞാൻ മൊത്തമല്ല പറയുന്നത്. ഇത് സാധിക്കും, ഇങ്ങനൊരു അവസ്ഥയുണ്ടെന്ന് എൻ്റെ അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. Praise the Lord. മാതാവ് നമ്മളോട് പറയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. അമ്മയെ സ്നേഹിക്കണം. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ പക്കലുണ്ട്. അമ്മ പറയുന്നതാ. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായത്തിലെ അമ്മ അമ്മയെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. കർത്താവ് തൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭത്തിൽ തൻ്റെ എല്ലാ ആദ്യ സൃഷ്ടികളിലും ആദ്യത്തേതായി എന്നെ സൃഷ്ടിച്ചു. യുഗങ്ങൾക്ക് മുൻപ്, ഭൂമിയുടെ ആവിർഭാവത്തിന് മുമ്പ് ഒന്നാമതായി ഞാൻ സ്ഥാപിക്കപ്പെട്ടു. അമ്മ പറയാണ് നമ്മളോട്, സമുദ്രങ്ങൾക്കും ജലങ്ങൾക്കും അരുവികൾക്കും ഒക്കെ മുമ്പ് എനിക്ക് ജന്മം കിട്ടി. പർവ്വതങ്ങൾക്കും കുന്നുകൾക്കും രൂപം കിട്ടുന്നതിന് മുമ്പ് ഞാനുണ്ടായി. ഭൂമിയോ അതിലെ വയലുകളോ ആദ്യത്തെ പൂഴിത്തരിയോ നിർമ്മിക്കുന്നതിന് മുൻപ് എനിക്ക് ജന്മം നൽകപ്പെട്ടു. അവിടുന്ന് ആകാശങ്ങൾ സ്ഥാപിച്ചപ്പോഴും സമുദ്രത്തിന് മീതെ ചക്രവാളം നിർമ്മിച്ചപ്പോഴും ഉയരത്തിൽ മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും സമുദ്രത്തിന് ഉറവകളെ സ്ഥാപിച്ചപ്പോഴും ജലം തൻ്റെ കൽപ്പന ലംബി ലംഘിക്കാതിരിക്കാൻ വേണ്ടി സമുദ്രത്തിന് അതിരിട്ടപ്പോഴും ഭൂമിയുടെ അടിത്തറ ഉറപ്പിച്ചപ്പോഴും വിദഗ്ധനായ ഒരു പണിക്കാരനെ പോലെ ഞാൻ അവിടുത്തെ അരികിലുണ്ടായിരുന്നു. അനുദിനം ആഹ്ലാദിച്ചുകൊണ്ടും അവിടുത്തെ മുൻപിൽ സദാ സന്തോഷിച്ചുകൊണ്ടും ഞാൻ കഴിഞ്ഞു. മനുഷ്യൻ അധിവസിക്കുന്ന അവിടുത്തെ ലോകത്തിൽ ഞാൻ സന്തോഷിക്കുകയും മനുഷ്യപുത്രരിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു.
അത് പരിശുദ്ധ അമ്മയാണ് മക്കളെ. നിങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിച്ചോ. ഇതിനെതിരായിട്ടൊരു പഠനം പലരും പഠിപ്പിക്കുമായിരിക്കും, പക്ഷെ നിങ്ങളിത് ഉറച്ച് വിശ്വസിച്ചോ. നിങ്ങൾക്ക് മരിക്കാറായിട്ട് നിങ്ങൾ കെടുക്കുന്ന സമയത്ത് നമുക്ക് ബൈബിൾ വചനം കാണാതെ അറിയാൻ പറ്റുന്നവർക്ക് അത് പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ആ ഒരു ഘട്ടം എനിക്ക് എനിക്ക് എത്തട്ടെ, അപ്പൊക്കെ നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ നമുക്ക് നമ്മുടെ അധരങ്ങളുടെ താളം, നമ്മുടെ അധര അധരങ്ങളുടെ ആ ഒരു ഫലമായിട്ട് നമുക്ക് അർപ്പിക്കാൻ കഴിയുക ജപമാലയല്ലേ കുട്ടികളെ? നമ്മുടെ കണ്ണുകളുടെ കാഴ്ച മങ്ങിയാൽ നമുക്ക് ജപമാല നമ്മുടെ നാവിൽ നിന്ന് ഒഴിയോ? അതുകൊണ്ട് നമ്മുടെ യാത്രയുടെ താളവും നമ്മുടെ ജീവൻ്റെ ഓജസ്സും തേജസ്സുമായി നമുക്ക് ബൈ പരിശുദ്ധ അമ്മയെയും ജപമാലയെയും മുറുകെ പിടിക്കാം. വീണ്ടും കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്. സഭാപ്രസംഗകന്റെ പുസ്തകം രണ്ടാധ്യായം ഇരുപത്തിയാറാം തിരുവാക്യം, തന്നെ പ്രസാദിപ്പിക്കുന്നതിന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. പാപിക്കാകട്ടെ അവിടുത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നു. കണ്ടോ, ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നു പാപിക്കുന്നു. മറ്റുള്ളവർക്ക് ദൈവം കൊടുക്കുന്നതാണ് തന്നെ പ്രസാദിപ്പിക്കാൻ. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ട ജ്ഞാനം കിട്ടും, അറിവ് കിട്ടും, ആനന്ദം കിട്ടും, ഇതൊക്കെ ദൈവം തരുമെന്ന്. ഹല്ലേലൂയ. ഒരു വചനം കൂടെ പറയട്ടെ. സഭാപ്രസംഗകന്റെ പുസ്തകം അഞ്ചാധ്യായം നാലാം തിരുവാക്യം, ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്. മൂഢരിൽ അവിടുത്തേക്ക് പ്രീതിയില്ല. നേരുന്നത് നിറവേറ്റുക. നേർന്നിട്ട് നിറവേറ്റാതിരിക്കുന്നതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്. നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ. തെറ്റുപറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത്. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാന ഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് എന്തിന്? കേട്ടാ എൻ്റെ കുട്ടികൾ? അപ്പോ ഞാൻ ജപമാല ചൊല്ലാൻ മറന്നുപോയി, എനിക്ക് തെറ്റിപ്പോയി, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ അവസരം ഉണ്ടാകാതിരിക്കട്ടെ എല്ലാവർക്കും. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനപ്രഘോഷകർക്ക് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.